ചിത്രനക്ഷത്രത്തിൽ ദേവികനാമധേയമായ നാഗരാജാവ് നാഗേക്ഷ്യം മുമ്പാകെ നാരകലാസ വീണയാൽ പാടിക്കുമ്പോൾ ഭഗവാനത്തിലുള്ളുണ്ടാകണം, ദേവിരുള്ളുണ്ടാകണം, ധർമ്മദൈവങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ. ശത്രുദോഷം, രാഹുദോഷം, ശനിദോഷങ്ങളെ നീ രക്ഷിക്കേണം, വിഷഭയങ്ങളകറ്റേണം. പാടിക്കുമ്പോൾ ശിവനിരുപിടിമേലും ശ്രുദ്രകാളിമേലും തപസ്സീൻ സർപ്പങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ. വെളുപ്പോട് കുഷ്ടം കണ്ണുട് പുണ്ണു മഹാ
നമ്മളിന്ന് ഇരിക്കുന്നത് തിരുവനന്തപുരം വെള്ളനാട് വെളിയന്നൂർ അക്കരവിളാകത്ത് തിരുനാഗർ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് ഇരിക്കുന്നത്.
മേഖല നാളെ
എൻ്റെ കൂടെ പ്രൊഫസർ ദേശികം രഘുനാഥൻ സാറ് ഉണ്ട്. അദ്ദേഹം ഈ ക്ഷേത്രത്തിൻ്റെ കാവിനെപ്പറ്റിയും കാവിൻ്റെ പ്രസക്തിയും നാഗരുടെ പ്രസക്തി എന്താണെന്നും ഇതെല്ലാം അദ്ദേഹം വിശദീകരിക്കും. നാഗോപാസന ഹിന്ദുക്കൾ മാത്രമാണോ അനുഷ്ഠിക്കുന്നത്? ഇന്ന് ആയില്യ ദിവസമാണല്ലോ. ഇന്ന് കേരളമാകെ ആയില്യപൂജയും ഇതര നാഗപൂജകളും സർവ്വവ്യാപകമായി നടക്കുകയാണ്. അതിനെപ്പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണ്?
നാഗോപാസന മൊത്തം മനുഷ്യ സംസ്കാരത്തിൻ്റെ ആദിമകാലത്തെ ഉള്ളതാണ്. ഇപ്പോൾ ബൈബിൾ എടുത്താൽ തന്നെ ആ കനി തുടരുതെന്ന് പറഞ്ഞു. പക്ഷെ ആ കനി ഒരു പാമ്പാണ്. പാമ്പിലൂടെയാണ് ആ കനി എന്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത്യാധുനിക മനഃശാസ്ത്രത്തിൽ പ്രേമത്തിൻ്റെ പ്രതീകമായി, കാമത്തിൻ്റെ പ്രതീകമായി ഇപ്പോഴും കാണിക്കുന്നത് നാഗത്തെയാണ്. പലർക്കുമുള്ള ഒരു ധാരണ ഹിന്ദുക്കൾ മാത്രമാണ് ഈ നാഗത്തെ ഉപാസിക്കുന്നത്. അല്ലേ അല്ല. ഞാൻ നമ്മുടെ ഇവിടത്തെ കാര്യം പറഞ്ഞാൽ ക്രിസ്തു മതത്തിലെ സെന്റ് ജോർജ് എന്ന് പറയുന്ന സങ്കല്പം നാഗവുമായി ബന്ധപ്പെട്ടതാണ്.
ഇപ്പൊ എടത്വ, ഈരാറ്റുപേട്ട, പുതുപ്പള്ളി തുടങ്ങിയുള്ള മട്ടാഞ്ചേരി പള്ളി, കൊല്ലം കടവൂര്, ഈ പള്ളികളെല്ലാം ഇത്തരം സെന്റ് ജോർജ് പള്ളികളിലെല്ലാം അവരുടെ സങ്കല്പത്തിലുള്ള നാഗത്തിനാണ് പ്രാധാന്യം. ഉമ്മൻചാണ്ടിയുടെ വിശ്വാസ കേന്ദ്രമായിരുന്ന പുതുപ്പള്ളിയിലും അതുപോലുള്ള മറ്റ് സെന്റ് ജോർജിൻ്റെ പള്ളികളിലും നിങ്ങൾ ചെന്നാൽ അവിടെ ഇപ്പോഴും നാഗത്തിനെ കാണിക്കയായി സമർപ്പിക്കുന്ന സമ്പ്രദായമുണ്ട്. നാഗരൂപം കിട്ടും, അത് വാങ്ങി അവിടെ കാണിക്കപ്പെട്ടിയിലോ അല്ലെങ്കിൽ ആ തിരുസന്നിധിയിലോ സമർപ്പിക്കാം. ഇതുപോലെ നാഗത്തിനെയും മുട്ടയെയും സമർപ്പിക്കുന്ന സമ്പ്രദായം ഹിന്ദുക്കളുടെ സ്ഥലത്തുമുണ്ട്,
മണ്ണാറശാല ക്ഷേത്രം.
നാഗസന്നിധികൾ. ഇസ്ലാങ്ങൾക്ക് കേരളത്തിൽ ഏറ്റവും പ്രമുഖമായ ഒരു നാഗസന്നിധി സങ്കല്പമുള്ളത് കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് പോകുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ കഴിയുമ്പോൾ ഇടതുവശത്ത് 10ഓ 11ഓ കബർ, പച്ച പട്ടുവെച്ച് ആരാധന നടത്തുന്ന കബറുള്ള ആ പള്ളി, ഇടതുവശത്തെ പള്ളി നാഗദോഷം മാറ്റുന്നതായിട്ട് ഇസ്ലാങ്ങൾ വിശ്വസിക്കുന്ന സ്ഥലമാണ്. അഥവാ കരി നാഗങ്ങളുടെ സ്ഥലമാണ് പിന്നീട് കരുനാഗപ്പള്ളിയായി മാറും. ഇപ്പോഴും കടലിൽ മത്സ്യം പിടിക്കാൻ പോകുന്നവരും അതുപോലെ ഒരുപാട് വിഭാഗക്കാർ, ഇസ്ലാങ്ങളല്ലാത്തവർ പോലും എന്തെങ്കിലും സർപ്പദോഷം അവർക്കുണ്ടെങ്കിൽ അവർ ആ പള്ളിയിൽ പോയി അത് പരിഹരിക്കാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാനൊരു വ്യാപകമായ അർത്ഥത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ ആടുപാമ്പേ പുനം തേടുപാമ്പേ എന്നുള്ള ആ വരികൾ നാഗത്തിനെയാണ് ഉദ്ദേശിച്ചത്.
നമ്മുടെ യോഗാശാസ്ത്രത്തിലും അല്ലാത്തതിലും കുണ്ഡലിനി എന്നൊരു പ്രയോഗമുണ്ട്. പടിയാറും എന്താണ് കുണ്ഡലിനി എന്ന വാക്കിന്റെ അർത്ഥം? പെൺപാമ്പ് എന്നാണ്. ഇത് നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും താഴെ അറ്റത്ത് ഒരു പാമ്പ്, പ്രത്യേകിച്ചും പെൺപാമ്പ് ചുരുണ്ട് കിടക്കുന്നത് പോലെ ചുരുണ്ട് കിടക്കുകയാണ് ഈ കുണ്ടലിനി ശക്തി. നമ്മുടെ വീട്ടുമുറ്റത്തോ പരിസരത്തോ എവിടെയെങ്കിലും ഒരു പാമ്പ് ഇങ്ങനെ ചുരുണ്ട് കിടന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു കമ്പോ ഒരു കല്ലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശബ്ദമോ ഉണ്ടാക്കുമ്പോൾ ആ ചുരുണ്ട് കിടക്കുന്ന പാമ്പ് നിവരും. ഈ പാമ്പ് നിവർന്നാൽ എന്ത് ചെയ്യും? അത് പിന്നെ മുന്നോട്ട് ഗമിക്കും. ഈ യോഗയിലൂടെ അല്ലെങ്കിൽ ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ തപസ്സിലൂടെ അല്ലെങ്കിൽ ഉപാസനയിലൂടെ സംഭവിക്കുന്നത് എന്ത്? നാം ജനിച്ചപ്പോഴേ നമ്മുടെ ഉള്ളിൽ ഈ പരമാത്മാവിൻ്റെ അംശമായിട്ടുള്ള ഒരു മഹത്തായ ഊർജം ഒരിക്കലും അതിനൊരു ക്ഷതം പറ്റാത്ത വിധത്തിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ താഴെ അറ്റത്ത് സുഭദ്രമായിട്ടുണ്ട്. പക്ഷെ അതിങ്ങനെ ചുരുണ്ട് കിടന്നാൽ പാമ്പിന് സഞ്ചരിക്കാനൊക്കില്ലല്ലോ, ഉറക്കാവസ്ഥയിലല്ലേ, അത് ഉറങ്ങിക്കിടക്കുകയല്ലേ. അവിടെ ഉറങ്ങിക്കിടക്കുന്ന ആ കുണ്ടലിനിയെ ഉണർത്തുന്ന പ്രക്രിയയാണ് യോഗ അല്ലെങ്കിൽ തപസ്. കമ്പുകൊണ്ടോ കല്ലുകൊണ്ടോ ശബ്ദം കൊണ്ടോ ഈ മുറ്റത്ത് കിടക്കുന്ന പാമ്പിനെ ഉണർത്തുന്നത് പോലെ ഈ ഏതെങ്കിലും ഒരു മാധ്യമം, തപസ്സോ യോഗയോ എന്തെങ്കിലും ഒന്നിലൂടെ ഇതിനെ ഉണർത്തി കഴിഞ്ഞ് അത് അവിടുന്ന് സഞ്ചരിച്ചു തുടങ്ങി, പുറകെ കൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അത് ഏറ്റവും മുകളിൽ പടിയാറും കഴിഞ്ഞ് സഹസ്രാര പത്മത്തിൽ. സഹസ്രാര പത്മം എന്താണ്?
ശനിദോഷം
ഏഴാം നിലയിലെ പത്മം എന്തോന്നാണ്?
ഭയങ്ങളകറ്റേണം.
ഈ അണ്ടഘടാകം എന്ന് പറയുന്നത് ഒരു പത്മമാണ്, താമരയാണ്. താമരയുടെ ആകൃതിയില്ല.
മേലും തപസ്സീൻ സർപ്പങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ.
ഈ അണ്ടഘടാകത്തിന്റെ പ്രതീകമാണ് നമ്മുടെ ഈ സഹസ്രാര പത്മം.
വിളപ്പോട് പുഷ്പം രോഗങ്ങളെയും രക്ഷിച്ച്
<laughs> ഈ ജീവൻ അത്രയും ഉണർത്തിയെടുത്തവന്റെ ജീവൻ മറ്റുള്ളവരുടെ ജീവനൊക്കെ മരിക്കുമ്പോ എവിടെ കൂടെ പോകുമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ.
വ്യാഴവട്ടം ബന്ധിര
ഇപ്രകാരം കുണ്ടലിനിയെ ഉണർത്തി മുകളിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ചു കഴിഞ്ഞവരുടെ ശരീരത്തിൽ നിന്ന് ജീവൻ പോകുന്നത് പോലും ഈ സഹസ്രാര പത്മത്തിന്റെ അതിലെയാണ് സമാധിയൊക്കെ ആവും. അതാണ് അവിടെ രക്തം പൊടിയുന്നു എന്ന് പറയുന്നത്. അപ്പോ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ കാമത്തിലാണ്, കാമനയില്ല. ഒരു പുൽച്ചെടി ഒരിടത്ത് കിളിർത്താൽ അതിന് പിന്നെ വളരണമെങ്കിൽ എനിക്ക് വളരണമെന്ന ഒരു തോന്നൽ ആ പുല്ലിനുണ്ടെങ്കിലേ അത് വെള്ളം വലിച്ചെടുക്കൂ, വളം വലിച്ചെടുക്കൂ, അത് സൂര്യപ്രകാശം എടുക്കൂ. കാമനയാണ് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ അത്യാവശ്യം. അടുത്ത തലമുറയ്ക്ക് ആധാരവും ഈ കാമം തന്നെയാണ്. ഈ കാമം ഒരേ സമയം കൺസ്ട്രക്റ്റീവുമാണ്, അതേസമയം ഡിസ്ട്രക്റ്റീവുമാണ്. അതുകൊണ്ട് സൃഷ്ടിപരമായി മുന്നേറി ശ്രീബുദ്ധനെയും ശങ്കരാചാര്യരെയും യേശുദേവനെയും നബിയൊക്കെ പോലെ ജീവാവസ്ഥയെ വളരെ ഉന്നത നിലയിലേക്ക് ഉയർത്താം. ഈ കാമന കാച്ചിലിന് കിഴങ്ങിറങ്ങും പോലെ എല്ലാത്തിനും ചേനയ്ക്കും മറ്റും വട്ടത്തിൽ ഇരുന്ന ഇരിപ്പിൽ ചുറ്റും കിഴങ്ങിറങ്ങുമെങ്കിൽ കാച്ചിലിന് താഴോട്ടാണ് ഇറങ്ങുന്നത്.
കാച്ചില്
കാച്ചിലിന് കിഴങ്ങിറങ്ങുന്നത് പോലെ ഈ കാമന മുകളിലേക്ക് പിടിക്കാതെ ഇത് താഴോട്ട് പോകുമ്പോ ഇത് മോശകരമായ കാമമായിട്ട് പോകും. ഇതായിരിക്കാം ഒരു പക്ഷേ ബൈബിളിൽ ആദ്യം പറഞ്ഞത്, നീ ആ കനി തൊടരുത്, നിനക്ക് ആ കനി തൊട്ടാൽ അതിനുള്ള പാകത വന്നിട്ടില്ല. പണ്ട് മൗണ്ട് ബാറ്റനോ ആരോ കളിതമാശയ്ക്ക് പറഞ്ഞ് നമ്മളെ ഇന്ത്യക്കാർക്ക് പിടിക്കാതെ പോയ ഒരു പ്രയോഗമുണ്ട്. അന്നത് വലിയ ദേഷ്യവും നമുക്ക് വരുത്തി. എന്താണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, ഇന്ത്യക്കാർക്ക് അതിനുള്ള പാകത വന്നില്ല എന്ന്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് അത് ആപേക്ഷികമാണ്.
അപ്പൊ പാകത വരാത്തവന്റെ കയ്യിലെ കാമന മ്ലേച്ഛമായ കാമമായി തീരും. ഈ മ്ലേച്ഛമായ കാമം എന്തായി മാറും? അത് എല്ലാത്തിനെയും താഴോട്ട് പിടിക്കും. മേൽഗതി അല്ല ഉണ്ടാക്കുന്നത്. മ്ലേച്ഛമായ കാമമുള്ളവന് അധോഗതിയാണ് വരുന്നത്, കാച്ചിലിനെ പോലെ താഴോട്ട്. അതുകൊണ്ടാണ് ചിന്തിച്ചവർ പറഞ്ഞത്, കാമാന്ധകാരേണ നിഗൂഢദൃഷ്ടി കാമസ്യ യമസ്യ സമം സമം. കാമത്തിന്റെ കൊണ്ണ് അതിനിഗൂഢമാണ്. ഒന്നറിയുക, ഈ കാമമെന്ന് പറയുന്നത് യമൻ തന്നെയാണ്, കാലൻ തന്നെയാണ്. കാമം സമം കാലൻ, കാലൻ സമം മരണം. ഈ കാമം കൊല്ലിക്കുന്ന വസ്തുവാണ്. നീ ഈ കാമം കാമം എന്ന് പറയുന്നില്ലേ, നിന്നെ കൊല്ലാൻ വേണ്ടി നീ സ്വീകരിക്കുന്ന ഒന്നാണ് കാമം. പണ്ട്, ഇന്നത്തെ കാലത്ത് അത് ആർക്കും അറിഞ്ഞു പോലുമില്ല. പണ്ട് നമ്മുടെ നാട്ടുമ്പുറത്തെ അമ്പട്ടന്മാരെ കയ്യിൽ എന്ന് പറഞ്ഞാൽ ഈ മുടി വെട്ടുന്നവരുടെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു. ഒരു സൈഡ് വെച്ച് പിടിച്ചാൽ മുടി പോവും, മറു സൈഡ് വെച്ചാൽ സോപ്പ് മാത്രം പോവും. സാറിനറിയാമായിരിക്കും.
അറിയാം അറിയാം അറിയാം, ഉപയോഗിച്ചിട്ടുണ്ട്.
ഇത് ഒരേ സമയം മുടിയും നല്ല രീതിയിലും ചെയ്യും, മറുസമയം ഇത് സോപ്പ് മാത്രം കഴിഞ്ഞ് പോസിറ്റീവായിട്ടും വരും. ഒരേ സമയം ഇത് ഗുണവും ചെയ്യും ദോഷവും. അപ്പൊ കാമമെന്ന് പറയുന്നത് വളരെ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് ചിന്തിച്ചറിയുകയും അനുഭവത്തിലറിയുകയും ചെയ്ത നമ്മുടെ പൂർവികരായ മനീഷകൾ, അവർക്ക് ബോധ്യം വന്നു, ഈ കാമത്തെ നിയന്ത്രിക്കാൻ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തില്ലെങ്കിൽ ചിലപ്പം മനുഷ്യരാശിയുടെ ചില ഘട്ടത്തിൽ തലയതങ്ങനെ മുറയിതിങ്ങനെ തലമുറ ഇതിങ്ങനെ എന്ന് പറഞ്ഞ് ചില തലമുറകൾ, ചില മനുഷ്യർ എന്തായിപ്പോവും?
ധർമ്മദൈവം
ആരുടെയും കയ്യിൽ നിൽക്കാതെ കാമം കൊണ്ട് നശിക്കുകയോ കാമം കൊണ്ട് നശിപ്പിക്കുകയോ ചെയ്യും.
ദോഷം
നമ്മൾ ഇന്നിത് സംസാരിക്കുന്ന ദിവസം ഇന്നലെ കേരളത്തിൽ കാമം കൊണ്ട് നശിച്ച ഒരുവന്റെ കഥയാണ് മാധ്യമങ്ങളെല്ലാം കൊണ്ടാടിയത്. അവൻ വെളുപ്പാങ്കാലത്ത് 1:15 ഉണർന്ന് 4:15-നായിട്ട് മതില് ചാടി ജയില് ചാടി പോയി. രണ്ടാമത് 10, 10:15 അവനെ വീണ്ടും അകത്താക്കിയെങ്കിലും അവന്റെ ജീവിതം നമ്മൾ ഇത്രയും നേരം സംസാരിച്ച ഈ കാമം
വ്യാഴവട്ടം
ഉണ്ടാക്കിയ അപകടം.
നാഗരാജാവ് നാഗേക്ഷ്യം.
അപ്പൊ കാമം അപകടകാരിയാണെന്നും ഈ കാമത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ മനുഷ്യരാശി തന്നെ അതിൻ്റെ നിലനിൽപ്പ് തന്നെ വലിയ ചോദ്യചിഹ്നമായി തീരുമെന്നും ഈ മനീഷകൾ മനസ്സിലാക്കി. ഒപ്പം അവര് ഒന്നുകൂടി മനസ്സിലാക്കി. എന്താണ് ഈ കാമമെന്ന് പറഞ്ഞാൽ? ശരീരത്തിലിരിക്കുന്ന ഒരു അരുമ്പാറ പോലെയോ ഒരു പേന് പോലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശരീരത്തിലിരിക്കുന്ന ഒന്നിനെ അറുത്ത് കീറി ഓപ്പറേഷൻ നടത്തി കളയുന്നത് പോലെ അങ്ങനെ എടുത്തു കളയാൻ പറ്റുന്ന ഒന്നല്ല കാമം. എത്ര കളഞ്ഞാലും പോകാത്ത ഒന്നാണ് ഏത്? അതിന് നമ്മുടെ പുരാണം കാമത്തെക്കുറിച്ച് ചിന്തിച്ചവർ പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട്. ശാർദൂലസ്യ രക്തപിപാസ. കാമമെന്ന് മനുഷ്യനിലെ കാമമെന്ന് പറയുന്നത് കടുവയുടെ രക്തദാഹം പോലെയാണ്. കടുവയെ നിങ്ങൾക്ക് പിടിച്ച് ഒരു കൂട്ടിനകത്തടയ്ക്കാം. നിങ്ങൾ കൂട്ടിനകത്ത് അല്ല എവിടെ അടച്ചാലും ആ കടുവയുടെ അന്ത്യശ്വാസം വരെ അതിന് രക്തത്തിനോടുള്ള ആ അഭിവാഞ്ച മാറൂല. ഒരു മനുഷ്യനെ നിങ്ങൾക്ക് എത്ര വേണോ ഒതുക്കി നിർത്താം, പക്ഷെ അതുകൊണ്ട് കാമം പോവില്ല. അവനെ ഒതുക്കാനേ കഴിയൂ, അവന്റെ കാമത്തിനെ എന്ത് ചെയ്യാൻ പറ്റില്ല. കാമത്തിനെ മെരുക്കണമെങ്കിൽ അവനവൻ തയ്യാറാകണം. ബാക്കിയെല്ലാം മറ്റാരിലൂടെയെങ്കിലും നമുക്ക് മെരുങ്ങിയെടുക്കാം.
വെളുക്കുമ്പോൾ കുളിക്കണം, വെള്ളമുണ്ടുടുക്കണം, അതെ, നേരത്തെ ഉണരണം, വൃത്തിയുള്ള വസ്ത്രം ഉടുക്കണം. അതൊക്കെ അച്ഛനോ അമ്മയ്ക്കോ ഗുരുജനങ്ങൾക്കോ പറഞ്ഞു കൊടുക്കാം, പരിപാലിക്കും. ഒരാളിന് സ്വന്തം കാമത്തെ നിയന്ത്രിക്കണമെങ്കിൽ അവൻ തന്നെ ശ്രദ്ധിച്ചേ പറ്റൂ.